വടക്കാഞ്ചേരി പനങ്ങാട്ടുകര കാർത്തിയനി ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം ഇന്ന് രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ മേൽശാന്തിയാണ് സ്ത്രീകോവിലിന്റെ ഉൾപ്പെടെ പൂട്ടു തകർത്തതായി കണ്ടത് രണ്ട് ഭണ്ഡാരങ്ങളും ക്യാഷ് കൗണ്ടറും തകർത്തിട്ടുണ്ട് തിടപ്പള്ളിയിൽ പൊഴ്സിൽ സൂക്ഷിച്ച ചെറിയ തുകയും ഭണ്ഡാരങ്ങളിലുള്ള ചെറിയ തുകകളും നഷ്ടപ്പെട്ടിട്ടുണ്ട് ക്ഷേത്രത്തിലെ ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന പതിനാറായിരത്തോളം രൂപ ജീവനക്കാർ കയ്യിൽ കരുതിയതിനാൽ അത് നഷ്ടപ്പെട്ടിട്ടില്ല മോഷ്ടാക്കൾ മോഷണത്തിന് ശേഷം വന്ന വഴികളിലെല്ലാം മുളക് പൊടി വിതറിയിട്ടുണ്ട് നാല് നാലോടുകളും തിടപ്പിള്ളിയുടെ ഒരു പലകയും ഇളക്കിയ നിലയിലാണ് വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി ഫിംഗർ പ്രിന്റ് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയാലേ മോഷ്ടാക്കളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ വടക്കാഞ്ചേരി ശ്രീ കാർത്തിയ പാനങ്ങാട്ടുവരയിലെ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത് ഇവിടെ കഴിഞ്ഞ രാത്രിയിൽ മോഷണം നടന്നതായിട്ടാണ് ഇന്ന് ക്ഷേത്രം തുറന്ന തുറന്നാണിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ക്ഷേത്രത്തിലെ രണ്ട് അവസ്ഥയിലാണ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പതിനാറായിരത്തോളം രൂപ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് ക്ഷേത്രം ജീവനക്കാർ വീട്ടിലേക്ക് കൊണ്ടുപോയതിനാൽ വലിയ കാര്യമായിട്ടുള്ള ധനനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല ഓട് ഓടിളക്കിയിട്ടോ തിടപ്പിള്ളിയുടെ പട്ടിക ഇളക്കിയിട്ടോ ആണ് കളന്മാർ അകത്ത് കടന്നിട്ടുള്ളതെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്ഷേത്രത്തിലെ കടന്ന പ്രദേശത്ത് ഇവർ മുളക് പൊടി ഒക്കെ ഇറങ്ങിയതായിട്ട് കാണാൻ സാധിച്ചു കാര്യമായിട്ടുള്ള നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ നഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള നിഗമനം